നമസ്കാരം, പ്രവാസിയിലേക്ക് സ്വാഗതം. ചില യാത്രക്കാർ ഉണ്ടാക്കുന്ന ഓരോ പൊല്ലാപ്പ് വിമാന ജീവനക്കാർക്ക് മാത്രമല്ല airport ജീവനക്കാർക്കും തലവേദനയായി മാറിയിരിക്കുകയാണ്. യാത്രയ്ക്കായി എത്തുന്നവരുടെ സുരക്ഷയ്ക്ക് ഭീഷണിയാകുന്ന തരത്തിൽ എന്തെങ്കിലും സംഭവം ഉണ്ടായാൽ പിന്നെ പറയണ്ട. വിമാനത്താവളത്തിലെ സൂക്ഷ്മ പരിശോധന കണ്ടുള്ള യാത്രക്കാരന്റെ ഒറ്റ ചോദ്യം കാരണം അഞ്ച് മണിക്കൂറിലേറെയാണ് വിമാനം വൈകിയത്. യാത്രക്കാരൻ പ്രകോപിതനായി ബോംബുണ്ടോ എന്ന് ചോദിക്കുകയായിരുന്നു. പിന്നെ നിമിഷങ്ങൾക്കുള്ളിൽ അവിടെ നടന്നത് വൻ പരിശോധനയാണ്. വെള്ളിയാഴ്ച കൊൽക്കത്തയിൽ നിന്ന് പുനെയിലേക്കുള്ള വിമാനത്തിൽ യാത്രക്കാർ ചെക്ക് ഇൻ ചെയ്യുന്നതിനിടയിലായിരുന്നു യാത്രക്കാരന്റെ പുലിവാല് പിടിച്ച ചോദ്യം. Airport അതോറിറ്റി ഓഫ് ഇന്ത്യ പറയുന്നതനുസരിച്ച് ലഗേജുകൾ സെക്യൂരിറ്റി ജീവനക്കാർ സൂക്ഷ്മമായി പരിശോധിക്കുന്നത് കണ്ട യാത്രക്കാരിൽ ഒരാൾ പെട്ടെന്ന് പ്രകോപിതനാകുകയായിരുന്നു. പിന്നാലെ അതിലെന്താ ബോംബുണ്ടോ എന്ന് യാത്രക്കാരൻ. ബോംബെന്ന് കേട്ടതോടെ സുരക്ഷാ ഉദ്യോഗസ്ഥരും പാഞ്ഞെത്തി. പകുതി യാത്രക്കാർ കയറിയ വിമാനത്തിൽ നിന്ന് യാത്രക്കാരെ എല്ലാം പുറത്തിറക്കി. പിന്നീട് വിശദമായ പരിശോധന. യാത്രക്കാരെയും അവരുടെ ബാഗുകളും അരിച്ചുപെറുക്കി പരിശോധിച്ച സുരക്ഷാ ജീവനക്കാർക്ക് ബോംബ് ഇല്ല എന്ന് ഉറപ്പ് വന്നതോടെയാണ് സമാധാനമായത്. തിരച്ചിലിൽ ഒന്നും കണ്ടെത്താനാകാത്തതിനെ തുടർന്ന് യാത്ര ആരംഭിക്കാൻ അനുമതി നൽകുകയും ചെയ്തു. ഇതിനകം തന്നെ വിമാനം അഞ്ചു മണിക്കൂറിലധികം വൈകി. ഉച്ചയ്ക്ക് പുറപ്പെടേണ്ട വിമാനം പിന്നീട് വൈകിട്ട് അഞ്ച് മുപ്പതിനാണ് പുറപ്പെട്ടത്. ഏപ്രിലിൽ മാത്രം രണ്ട് തവണയാണ് കൊൽക്കത്ത വിമാനത്താവളത്തിൽ ബോംബ് ഭീഷണിയുണ്ടായത്. അതുകൊണ്ട് തന്നെ യാത്രക്കാരന്റെ ചോദ്യം അത്ര നിസ്സാരമായി കാണാൻ അധികൃതർക്ക് കഴിഞ്ഞതുമില്ല. ഈ സാഹചര്യത്തിൽ കനത്ത ജാഗ്രതയിലാണ് വിമാനത്താവളങ്ങൾ. ദിവസങ്ങൾക്ക് മുമ്പ് വിമാനത്തിന് ബോംബ് ഭീഷണി മുഴക്കിയാൾ അതേ വിമാനത്തിൽ യാത്ര ചെയ്യുന്നതിനിടെ പിടിയിലാവുകയും ചെയ്തിരുന്നു. മലപ്പുറം സ്വദേശി സുഹൈബിനെയാണ് സുരക്ഷാ വിഭാഗം പിടികൂടിയത്. കൊച്ചിയിൽ നിന്ന് ലണ്ടൻ ഗാറ്റ്വിക്കിലേക്ക് പറക്കേണ്ടിയിരുന്ന A I one four nine വിമാനത്തിന് നേരെയാണ് വ്യാജ ബോംബ് ഭീഷണി ഉണ്ടായത്. മുംബൈയിലെ എയർ ഇന്ത്യ കോൾ സെന്ററിലേക്കായിരുന്നു ബോംബ് ഭീഷണി ലഭിച്ചത്. അലേർട്ട് ഉടൻ തന്നെ കൊച്ചി എയർ ഇന്ത്യയെയും കൊച്ചി ഇന്റർനാഷണൽ airport ലിമിറ്റഡിനെയും അറിയിച്ചു. സിയാലിൽ ബോംബ് ത്രെറ്റ് അസിസ്റ്റന്റ് കമ്മിറ്റി ചേർന്ന് ഭീഷണി വിലയിരുത്തി വിമാനത്താവളത്തിൽ പ്രത്യേക ജാഗ്രതാ നിർദ്ദേശം നൽകുകയും ചെയ്തു. ഇൻലൈൻ ബഗേജ് സ്ക്രീനിംഗ് സംവിധാനങ്ങൾ പരിശോധിച്ചാണ് ഫോൺ കോൾ തിരിച്ചറിഞ്ഞത്. A I one four nine വിമാനത്തിൽ ലണ്ടനിലേക്ക് പോകാനിരുന്ന മലപ്പുറം കൊണ്ടോട്ടി സ്വദേശി ഷുഹൈബാണ് വിളിച്ചതെന്ന് പിന്നീട് അന്വേഷണത്തിൽ കണ്ടെത്തുകയും ചെയ്തു. ഭാര്യയ്ക്കും മകൾക്കുമൊപ്പം ഷുഹൈബിനെ കൂടുതൽ ചോദ്യം ചെയ്യലും നിയമ നടപടികൾക്കുമായി പോലീസിന് കൈമാറുകയും ചെയ്തിരുന്നു. ഡൽഹിയിൽ നിന്നും കൊച്ചിയിലെത്തിയ ശേഷം ലണ്ടനിലേക്ക് പോകുന്ന വിമാനത്തിലായിരുന്നു ബോംബ് ഭീഷണി. ഡൽഹിയിൽ വച്ച് തന്നെ വിമാനത്തിൽ സുരക്ഷാ പരിശോധന നടത്തി ഭീഷണി വ്യാജമാണെന്ന് കണ്ടെത്തിയിരുന്നു. ഇതിനിടെ ഇതേ വിമാനത്തിൽ യാത്ര ചെയ്യാൻ ഷുഹൈബും ഭാര്യയും മകളും കൊച്ചി വിമാനത്താവളത്തിലെത്തി. പുലർച്ചെ ഒന്നോടെയായിരുന്നു എയർ ഇന്ത്യയുടെ കസ്റ്റമർ കെയറിലേക്ക് ഷുഹൈബ് ഭീഷണി സന്ദേശം അയച്ചത്.
കഴിഞ്ഞ തവണ വിമാനത്തിൽ സഞ്ചരിച്ചപ്പോൾ മകൾക്ക് ഭക്ഷ്യവിഷബാധ ഏറ്റെന്നും അതിനാൽ ഇന്ന് പുറപ്പെടുന്ന വിമാനത്തിൽ ബോംബ് വെച്ചിട്ടുണ്ടെന്നുമായിരുന്നു സന്ദേശം. ഒരാഴ്ച മുമ്പ് സുഹൈബും ഭാര്യയും കുട്ടിയും ലണ്ടനിൽ നിന്ന് എയർ ഇന്ത്യ വിമാനത്തിലാണ് നാട്ടിലെത്തിയത്. യാത്രക്കിടെ വിമാനത്തിൽ ഭക്ഷണം കഴിച്ച് ഭക്ഷ്യവിഷബാധയുണ്ടായെന്ന് ഇയാൾ പറയുന്നു. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി എയർ ഇന്ത്യ അധികൃതരെ ബന്ധപ്പെടുകയും ശാരീരിക അസ്വസ്ഥതയുള്ളതിനാൽ മടക്കയാത്രാ ടിക്കറ്റ് മറ്റൊരു ദിവസത്തേക്ക് മാറ്റിക്കൊടുക്കണമെന്നും ആവശ്യപ്പെട്ടു. എന്നാൽ ഇതിന് എയർ ഇന്ത്യ കൂടുതൽ തുകയാണ് ആവശ്യപ്പെട്ടത്. ഇതിൽ പ്രകോപിതനായാണ് ഇയാൾ ബോംബ് ഭീഷണി ഉയർത്തിയത്. മുംബൈയിലെ എയർ ഇന്ത്യ ഓഫീസിലേക്ക് സ്വന്തം ഫോണിൽ വിളിച്ചാണ് വിമാനത്തിൽ ബോംബ് വെച്ചിട്ടുണ്ടെന്ന് ഭീഷണി മുഴക്കിയത്. തുടർന്ന് ഇയാൾ ഭാര്യയ്ക്കും കുട്ടിക്കുമൊപ്പം ലണ്ടനിലേക്ക് യാത്ര ചെയ്യാനെത്തിയപ്പോൾ പിടികൂടുകയായിരുന്നു. നെടുമ്പാശ്ശേരി പോലീസ് കേസെടുത്തു. ലണ്ടനിൽ നിന്നെത്തിയ വിമാനം തിരിച്ചു പോകുന്നതിന് യാത്രക്കാരെയും ലഗേജുകളും കർശനമായി പരിശോധിക്കുകയും ചെയ്തിരുന്നു.